ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടം സമ്പൽ സമൃദ്ധി കൂടി ജനങ്ങൾ തെറ്റിലേക്ക് പോയപ്പോൾ അള്ളാഹു അവർക്ക് പരീക്ഷണം നൽകി. ആളുകൾ മാരകമാകുന്ന രോഗം ബാധിച്ച് മരണം വരിക്കാൻ തുടങ്ങി. മരണസംഖ്യ ഉയരുകയാണ്. പതിനായിരത്തിൽ നിന്ന് ലക്ഷത്തിലേക്ക് ഉയർന്നു. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് ആളുകൾ ഓടിക്കൂടി. ഉള്ള ആളുകൾ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു, അല്ലയോ പ്രവാചകരെ, നിങ്ങൾ ഇതിനൊരു പ്രതിവിധി പറയണം. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇതിന് പ്രതിവിധി മറ്റൊന്നുമല്ല, നമുക്കൊരു പള്ളി നിർമ്മിക്കണം, അത് മാത്രമാണ് ഇതുകൊണ്ടുള്ള പ്രതിവിധി. കല്ലോട് എന്തിനാണ് മസ്ജിദുർ റഹ്മ, വളരെ മനോഹരമാകുന്ന ഒരു പള്ളി ചിന്തിക്കുന്നവരുണ്ടാകും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സഹോദര സമുദായത്തിൽപ്പെട്ട ഭാർഗവി അമ്മ അതിനുവേണ്ടി രണ്ട് സെന്റ് ഭൂമി നൽകി മുസ്ലിം സമുദായത്തോടും ജനങ്ങളോടുമുള്ള സ്നേഹവും കടപ്പാടും അവർ നമുക്ക് വ്യക്തമായി കാണിച്ചു തന്നു. എങ്ങനെ വേണം മതസൗഹാർദ്ദം, എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞത്, എങ്ങനെ ഇനിയും നമ്മൾ മുന്നോട്ട് പോകണം എന്നതിലേക്ക് എല്ലാവരെയും വിരൽ ചൂണ്ടി ആ പ്രിയപ്പെട്ട അമ്മ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഞാൻ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ വിപത്തുകളും സമൂഹത്തിൽ നിന്ന് നീങ്ങാൻ ഉപകരിക്കുന്നതാണ് പള്ളി എന്ന് മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിൽ പള്ളിയുടെ പണി ആരംഭിച്ചു. ആ പള്ളിയാണ് മസ്ജിദുൽ അഖ്സ, ഫലസ്തീനിലെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നതാകുന്ന അതിശ്രേഷ്ഠമായ ഭവനമെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ അറിയണം. മസ്ജിദുൽ അഖ്സ മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള പള്ളിയാണ്. ഒരിക്കലും മുസ്ലിമിന് വിസ്മരിക്കാൻ പറ്റില്ല. കാരണം ആ പള്ളിക്ക് തുടക്കം കുറിച്ചത് മനുഷ്യരിൽ മഹാനായ സയ്യിദുന ആദം നബി അലൈഹിസ്സലാമാണ്. ബഹുമാനപ്പെട്ടതാകുന്ന ആദം നബി അലൈഹിസ്സലാം തന്നെയാണ് പരിശുദ്ധമായ കഅബാലയം ആദ്യമായി മനുഷ്യരിൽ നിന്ന് അതിന് ഫൗണ്ടേഷൻ ഇട്ടത്. അതിനു മുമ്പ് മലായിക്കത്തുകൾ കഅബ പണിതിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഏകദേശം പന്ത്രണ്ടോളം ആളുകൾ നിലവിൽ പരിശുദ്ധമായ കഅബയ്ക്ക് വേണ്ടി പരിശ്രമിച്ച ആളുകളുണ്ട്. പന്ത്രണ്ടോളം ആളുകൾ പല പ്രാവശ്യമായിട്ട് പരിശുദ്ധമായ കഅബാലയം അതിന് കേടുപാടുകൾ സംഭവിച്ചപ്പോൾ അതിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി നിലകൊണ്ട ആളുകളുണ്ട്. അതിൽ അമ്പിയാക്കളുണ്ട്, രാജാക്കന്മാരുണ്ട്, മുഗൾ ചക്രവർത്തിമാർ അഥവാ വലിയ വലിയതാകുന്ന തമ്പുരാക്കന്മാർ, ഛത്രാധിപതിയായി നിലകൊണ്ടതാകുന്ന ആളുകൾ വരെ അതിനുവേണ്ടി നിലകൊണ്ടിട്ടുണ്ട് എന്നാണ് ചരിത്രം.
കഅബാലയം പലരും പണിതിട്ടുള്ളതാ, പന്ത്രണ്ട് പേരവരാണ് ചരിതമിലുള്ളതാ. കഅബാലയം പലരും പണിതിട്ടുള്ളതാ, പന്ത്രണ്ട് പേരവരാണ് ചരിതമിലുള്ളതാ. മാലാക ആദം ശീസ് ഇബ്രാഹിമുമ അമാലിക്കും ജുർഹും ഖുസൈ ഖുറൈശുമാ അബ്ദുള്ള ഹജ്ജാജും മുറാദു സുമാനിയും അവസാനമായി ഫഹദാണ് ആല് സൗദിയും. ബഹുമാനപ്പെട്ടതാകുന്ന പരിശുദ്ധമായ കഅബയെ ആദ്യമായി അതിനുവേണ്ടി നിലകൊണ്ടത് മലായിക്കത്തുകളാണ്. മലായിക്കത്തുകൾ ഫൗണ്ടേഷൻ ഇട്ടു. മനുഷ്യരിൽ നിന്ന് പ്രഥമ മനുഷ്യനാകുന്ന ആദം നബി അലൈഹിസ്സലാമും ഫൗണ്ടേഷൻ ഇട്ടു. പിന്നീട് മഹാനായ ശീസ് നബി അലൈഹിസ്സലാം ബഹുമാനപ്പെട്ടവർ അതിന്മേൽ അല്പം പണിതു. പിന്നീട് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ ലോകമെമ്പാടും വലിയ ജലപ്രളയത്താൽ ആ കെട്ടിടങ്ങളൊക്കെ പരിപൂർണമായി നാമാവശേഷമായി. ശേഷം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലാണ് അള്ളാഹു അത് പുനർനിർമ്മിക്കാൻ വേണ്ടി, പുനരുദ്ധാരണത്തിന് വേണ്ടി കൽപ്പിക്കുന്നത്. അങ്ങനെ മണ്ണിനടിയിൽ അകപ്പെട്ടു പോയതാകുന്ന കഅബയുടെ ഫൗണ്ടേഷൻ കണ്ടെടുത്ത് നൂറ് വയസ്സുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇരുപത് വയസ്സിൽ ചുവടെയുള്ള മകനാകുന്ന ഇസ്മായിൽ എന്ന പൊന്നുമോനെയും ചേർത്ത് വെച്ച് രണ്ടുപേരും കൂടി കഅബയുടെ പണി നടത്തി. അന്ന് കഅബയ്ക്ക് മേൽക്കൂരയില്ല. പിന്നീട് അമാലിക്ക ഗോത്രക്കാർ അതിന് കേടുപാടുകൾ വന്നപ്പോൾ അവർ പണി നടത്തി. പിന്നീട് ജുർഹും ഗോത്രക്കാർ പണിതു. പിന്നീട് ഖുറൈശികൾ അതിന്മേൽ കൈവച്ചു. ഖുറൈശി ഗോത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗോത്രമാണ്. അന്ന് ആ ഗോത്രം പണിയുന്ന സമയത്ത് മുത്തുനബിക്ക് വയസ്സ് മുപ്പത്തി അഞ്ചാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നുബുവത്ത് ലഭിച്ചിട്ടില്ല. നുബുവത്ത് ലഭിക്കുന്നതിനും അഞ്ചു വയസ്സ് മുമ്പാണ് പരിശുദ്ധമായ കഅബ ഖുറൈശികൾ പണിയുന്നത്. അന്ന് അവർക്കിടയിൽ, ഗോത്രക്കാർക്കിടയിൽ തർക്കമായപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഹജറുൽ അസ്വദ് മുത്തുനബിയുടെ കരങ്ങളാൽ നാല് ഭാഗത്തും വ്യത്യസ്തരാകുന്ന ശ്രേഷ്ഠരാകുന്ന ഗോത്രക്കാരെ കൊണ്ട് ഒരു തുണിക്കകത്ത് ഹജറുൽ അസ്വദ് വെച്ച് നാല് ഭാഗത്തും ആ തുണിയുടെ കോന്തലിൽ ഓരോ ഗോത്രക്കാരെ കൊണ്ട് പിടിപ്പിച്ച് കഅബയുടെ ഭാഗത്തേക്ക് എത്തിച്ച് പ്രവാചകന്റെ കരങ്ങളാൽ ഇന്ന് പരിശുദ്ധമായ ഹജറുൽ അസ്വദ് സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധമായ കഅബയുടെ തെക്ക് കിഴക്കേ മൂലയിൽ പ്രവാചകൻ ഹജറുൽ അസ്വദ് സ്ഥാപിച്ചു. അതൊക്കെ ചരിത്രമാണ്, നമ്മൾ പഠിക്കേണ്ട വിഷയമാണ്. പിന്നീട് വലിയ ഗോത്രക്കാരും മറ്റുള്ളവരൊക്കെ വന്നു.
അബ്ദുള്ള രാജാവ് വന്നു. ശേഷം പിന്നീട് മൊറാദി എന്ന് പറയുന്ന വ്യക്തി വന്നു, ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന് പറയുന്ന വ്യക്തി വന്നു. അവസാനം സൗദി ഭരിച്ചിരുന്ന ഫഹദ് രാജാവ്, അദ്ദേഹമാണ് പരിശുദ്ധമായ കഅബ ലാസ്റ്റ് പണിത് തീർത്തത്. പണിത് തീർത്തെന്ന് പറഞ്ഞാൽ കേടുപാടുകൾ സംഭവിച്ചതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തു എന്നർത്ഥം. ഇപ്പോൾ പുതിയ ലേറ്റസ്റ്റ് വാർത്ത, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധമായ കഅബ ഈ കഴിഞ്ഞ ദിവസം മുതൽക്ക് ചെറിയ നിലക്കുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുഭാഗം മുഴുവനും മതില് തീർത്ത്, സ്പെഷ്യൽ മതില് തീർത്ത് ആളുകൾ അതിന്റെ പുറത്തുകൂടി തവാഫ് നടക്കുന്നു. പരിശുദ്ധമായ കഅബയുടെ മെയിൻ്റെനൻസ് നടന്നുകൊണ്ടിരിക്കുന്ന വേളയാണ് ഇപ്പോൾ. ഏതുമായിക്കോട്ടെ, പരിശുദ്ധമായ കഅബയുടെ കല്ലുകളൊക്കെ ഇളക്കി അതിന്മേൽ കൃത്യമായി പണി നടത്തിയത് ഈ പന്ത്രണ്ടോളം ആളുകളാണെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ചരിത്രം അങ്ങനെയാണ് നമുക്ക് വ്യക്തമാക്കുന്നത്. ഇതൊക്കെ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് വിശദീകരിച്ച് മുഫസ്സിരീങ്ങൾ തന്നെ രേഖപ്പെടുത്തി വെച്ച വിഷയമാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ഭവനം അള്ളാഹുവിനെ ആരാധിക്കാൻ ഈ ഭൂമിയിൽ ആദ്യമായി ഭവനം നിർമ്മിച്ചതുമൊക്കെ കഅബയാണ്. നമ്മളിപ്പോഴൊരു പള്ളി നിർമ്മിച്ചു, അള്ളാഹുവിനെ ആരാധിക്കാനുമുള്ള ഭവനമാണ്. ലോകത്താദ്യമായി അള്ളാഹുവിനെ ആരാധിക്കാനുള്ള ഗേഹം പണിതത് പരിശുദ്ധമായ കഅബയ്ക്ക് വേണ്ടിയിട്ടാണ്. അതാണ് ആദ്യത്തേതാകുന്ന ഭവനം. ആ, അവള് ഫോട്ടോ എടുക്കാൻ വന്നിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അവല ബൈത്തി വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകാ വഹുദൽ ലിൽ ആലമീൻ. ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീം വമാ ദഖലഹു കാന ആമിനാ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, ലോകത്താദ്യമായി അല്ലാഹുവിനെ ആരാധിക്കാൻ വേണ്ടി അല്ലാഹു നിർമ്മിച്ചതായ ഭവനമാണ് പരിശുദ്ധമായ കഅബ. മുബാറക, അത് ബറക്കത്തുള്ള ഭവനമാണ്, ഭവനമാണ്. വഹുദൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനും സന്മാർഗത്തിന്റെ മാർഗദീപമാണ്, വെളിച്ചമാണ്. ലോകർക്ക് മുഴുവനും സന്മാർഗം വിളമ്പുന്ന ഭൂമിയാണ് വിശുദ്ധമായ കഅബ. മക്കയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശ്രേഷ്ഠമായ ഭവനം, അവനെ ആരാധിക്കാനുള്ള ഭവനം കഅബ അല്ലാഹു മലായിക്കത്തുകളെ കൊണ്ട് ഫൗണ്ടേഷൻ ഇട്ടു. ശേഷം ഈ പറയപ്പെട്ട മഹത്തുക്കളൊക്കെ മുഖേന ആ പരിശുദ്ധമായ കഅബയുടെ പണി അല്ലാഹു പൂർത്തീകരിച്ചു. ജനങ്ങൾക്ക് സന്മാർഗത്തിന്റെ ഗേഹമാണ് പരിശുദ്ധമായ കഅബ എന്ന് വിശുദ്ധ ഖുർആൻ. ശരിക്കും മനസ്സിലാക്കണേ.
ആ കഅബ പണിതതിന് ശേഷം നാൽപ്പത് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് മസ്ജിദുൽ അഖ്സ ബഹുമാനപ്പെട്ടതാകുന്ന ആദം നബി അലൈഹിസ്സലാം ഫൗണ്ടേഷൻ ഇടുന്നത്. ആദം നബി പരിശുദ്ധമായ കഅബയ്ക്ക് ഫൗണ്ടേഷൻ ഇട്ട് നാൽപ്പത് കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തന്നെ ഫൗണ്ടേഷൻ ഇട്ടതാണ് എന്തിന്? മസ്ജിദുൽ അഖ്സയ്ക്ക്. അതിന്മേലാണ് പിന്നീട് ആര് പണിയുന്നത്? ദാവൂദ് നബി അലൈഹി സ്വലാം പണിയുന്നത്. ശരിക്കും ശ്രദ്ധിക്കണേ. ബഹുമാനപ്പെട്ട അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, ലോകത്താദ്യമായി അള്ളാഹുവിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടതായ ഭവനമേതാണ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അൽ മസ്ജിദുൽ ഹറാം, പരിശുദ്ധമായ കഅബയും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഭവനവുമാണ്. ഉടനെ രണ്ടാമതായി ചോദിക്കുകയാണ്, സുമ്മ അയ്യുൻ യാ റസൂലല്ലാഹ്, രണ്ടാമത്തത് ഏതാണ് റസൂലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ മറുപടി നൽകുകയാണ്, അൽ മസ്ജിദുൽ അഖ്സാ. ഈ ലോകത്ത് രണ്ടാമതായി അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടതായ ഭവനം അത് പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയാണ് എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. ചോദ്യകർത്താവ് വീണ്ടും ചോദിക്കുകയാണ്, കം ബൈനഹുമാ, ഇത് രണ്ടിനിടയിലും എത്ര വർഷമുണ്ടായിരുന്നു റസൂലേ? എത്ര കൊല്ലത്തിനിടയ്ക്കാണ് ഒന്നാമത്തത് കഴിഞ്ഞ് അടുത്തതാകുന്ന പള്ളി എടുത്തത് റസൂലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർബഊന സനതാ, നാൽപ്പത് വർഷമാണ് കൊല്ലമാൻ. നാൽപ്പത് വർഷമെടുത്തു നബി മുഹമ്മദ് മുസ്തഫ. അവ മസ്ജിദുൽ അഖ്സ വളരെ പവിത്രമാക്കപ്പെട്ട ഭവനമാണ്. എടുക്കാനുള്ള കാരണം വിശദീകരിച്ചു. എന്താണ്? നാട്ടിലൊരു വിപത്തുണ്ടായപ്പോ അത് നീങ്ങാൻ വേണ്ടി ദാവൂദ് നബി അലൈഹിസ്സലാം പ്രവാചകനാണ് സമൂഹത്തോട് നിർദ്ദേശിച്ചു, നമുക്കൊരു പള്ളിയെടുക്കാം. അതിന്റെ അർത്ഥം എന്താ? നാട്ടിൽ വിപത്ത് നീങ്ങും ഒരു പള്ളി ഉണ്ടായാൽ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. നാട്ടിൽ പള്ളികളുണ്ടായാൽ അതിന്റെ പരിസരങ്ങൾ വസിക്കുന്ന ആളുകൾക്ക് വിപത്ത് നീങ്ങും, ബുദ്ധിമുട്ടുകൾ നീങ്ങും. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾ വരെ അതിന് പരിപൂർണമായി പിന്തുണ പ്രഖ്യാപിക്കുന്നത്. അറിയണം ഈ ഉമ്മത്ത്.
പള്ളികളിലേക്ക് നേർച്ചകൾ, പള്ളികളിലേക്ക് സംഭാവനകൾ, പള്ളികളിലേക്ക് ഭൂമികൾ, പള്ളികളിലേക്ക് സ്വത്തുകൾ എല്ലാം കൈമാറാൻ അവർ തയ്യാറാകുന്നതിന്റെ പിന്നിൽ അവർക്കറിയാം, പള്ളിക്ക് കൊടുത്താൽ, അള്ളാഹുവിന്റെ ഭവനത്തിന് നൽകിയാൽ തീർച്ചയായും ദൈവപ്രീതിയുണ്ടാകും, വിപത്തുകൾ നീങ്ങുമെന്ന് അവർക്കറിയാം. അത് മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം വ്യക്തമാക്കിയ ചരിത്രമാണ്. അറിയണം ഈ ഉമ്മത്ത്. ഒരാൾ പൊക്കം മസ്ജിദുൽ അഖ്സയുടെ പണിയെത്തിയപ്പോൾ ദാവൂദ് നബി അലൈഹിസ്സലാം വഫാത്തായി സഹോദരൻ. പിന്നീട് ആ പള്ളിയുടെ പണി പൂർത്തീകരിച്ചത് മകനായ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമാണ്. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ പ്രിയപുത്രൻ സുലൈമാൻ നബി അലൈഹിസ്സലാം ലോകം മുഴുവനും അടക്കി ഭരിച്ച ചക്രവർത്തിയായി നിലകൊണ്ട ആളാണല്ലോ സുലൈമാൻ നബി അലൈഹിസ്സലാം. അദ്ദേഹമാണ് ആ പള്ളിയുടെ പണി പൂർത്തീകരിച്ചത്. പള്ളിയെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം പള്ളി ഉദ്ഘാടിച്ചതും അദ്ദേഹമാണ്, മസ്ജിദുൽ അഖ്സ. കാരണം അന്ന് ജീവിച്ചിരിക്കുന്ന ജനങ്ങളിൽ ഏറ്റവും അത്യുത്കൃഷ്ട വ്യക്തി അദ്ദേഹമാണ്. നമ്മളൊക്കെ ബഹുമാന്യരാകുന്ന പാണക്കാട് തങ്ങളെയും ബഹുമാന്യരാകുന്ന മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും ഒക്കെ ആദരിക്കുന്നവരും ബഹുമാനിക്കുന്നവരുമാണ്. അള്ളാഹു നമ്മുടെ സാദാത്യങ്ങൾക്ക് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പള്ളി മഗ്‌രിബ് നിസ്കരിച്ച് സയ്യിദുൽ ഉമ്മ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകൾ പള്ളി ഉദ്ഘാടിച്ചു. ജുമുഅ നടത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് വരുന്ന വെള്ളിയാഴ്ച ബഹുമാന്യരാകുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകൾ ഉദ്ഘാടിക്കുന്നു. എത്ര വലിയ സന്തോഷകരമാകുന്ന വാർത്തയാണ്. അള്ളാഹു ഈ സ്നേഹവും ഐക്യവും ഈ കൂട്ടായ്മയും എക്കാലഘട്ടത്തിലും ഉമ്മത്തിന് വലിയ മുതൽക്കൂട്ടാക്കുമാറാവട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, അന്ന് അക്കാലഘട്ടത്തിൽ ഇസ്രായേലി ജനതയിൽ ജീവിച്ചിരുന്ന ഏറ്റവും സമുന്നതനായ വ്യക്തിത്വം മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം തന്നെ പള്ളി ഉദ്ഘാടനത്തിന് നിർവഹിക്കുകയാണ്. ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ടവരാണ് നടത്തുന്നത്. മസ്ജിദുൽ അഖ്സ ഉദ്ഘാടിച്ചത് സുലൈമാൻ നബി അലൈഹിസ്സലാം. അദ്ദേഹം ആ പള്ളിയിൽ കയറി നിസ്കരിച്ചു. നിസ്കാരത്തിന് ശേഷം അദ്ദേഹം മൂന്ന് പ്രാർത്ഥനകൾ നടത്തി. പഠിക്കണം സഹോദരങ്ങളെ, പള്ളിയിൽ കയറുന്നത് എന്തിനാണ്? കേവലം തലകുത്തി മറിഞ്ഞിട്ട് ഓടാൻ മാത്രമല്ല, നിസ്കാരം നല്ലതുപോലെ നിർവഹിച്ച് ശരിക്ക് ദുആ ചെയ്യാൻ കൂടിയിട്ടാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ ചോദിക്കട്ടെ, നമ്മളിൽ എത്ര പേർ അള്ളാഹു വളരെ ശ്രേഷ്ഠമാക്കിയ പള്ളി നമുക്ക് നൽകിയിട്ട് ആ പള്ളിക്കുള്ളിൽ കയറി പത്ത് മിനിറ്റ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന മുഅ്മിനീങ്ങൾ എത്ര പേരുണ്ട്?
എത്ര ആളുകളുണ്ട് ചിന്തിക്കണം. ഒരുപക്ഷെ നമ്മുടെ സഹോദരിമാർക്ക് അതിന് അവസരമുണ്ടായിരുന്നെങ്കിൽ അവർ തീർച്ചയായും പൊട്ടിക്കരഞ്ഞ് ദ്വാരക്കും. മതത്തിന്റെ നിയമം അതിൽ അനുശാസിക്കാത്തത് കൊണ്ട് മാത്രം അവർ വീടിന്റെ അകത്തളങ്ങളിൽ ഇബാദത്തിലായി കഴിയുന്നു. നമ്മൾ പള്ളിയുടെ പവിത്രത യഥാർത്ഥ രീതിയിൽ മാനിക്കുന്നുണ്ടോ സഹോദരങ്ങളെ? ആരാണ് ശരിക്കും ദുആ ചെയ്തത്? കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ പള്ളിയിലിരുന്ന് പൊട്ടിക്കരഞ്ഞ മുഅ്മിനീങ്ങൾ ആരുണ്ട്? ഞാനുണ്ടോ നിങ്ങളുണ്ടോ? ചിന്തിക്കണം. സുലൈമാൻ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പള്ളിയുടെ അകത്തളത്തിലിരുന്ന് പൊട്ടിക്കരഞ്ഞ് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു. ആരാണിത് പറയുന്നത്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ? ഒന്ന് കൈയുയർത്തിക്ക്. ശ്രദ്ധിക്കുന്ന ആളുകൾ എത്ര പേരുണ്ട് നോക്കട്ടെ. ആ, താഴ്ത്തിക്കോളൂ. എന്നാ ബക്കറ്റ് ഒന്ന് കൊണ്ടുവന്നോ. ഇവരുടെ ശ്രദ്ധ പോകുന്നതിന് മുമ്പ് ബക്കറ്റ് ഉരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ആ ശ്രദ്ധ ഉള്ളപ്പോൾ തന്നെ ബക്കറ്റ് ഉരിച്ചാൽ നല്ലതാണ്. ഇല്ലേ പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞില്ലെങ്കിൽ. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങളെ ചേർക്കട്ടെ. അപ്പം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ലപോലെ വിഷയത്തിലേക്ക് ഇരിക്കാം. അതിനാണ്. ഇല്ലെങ്കിൽ ഇടയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട്, നമുക്കൊരു പ്രയാസമാകണ്ട. വേഗം കൊണ്ടുപോകാം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. زر ضريح المصطفى وازد إقامة به زرت حميم زاويا عن قلبك زلزال زال لا إله إلا الله. അള്ളാഹുവെ ഞങ്ങളെ നീ സ്വീകരിക്കണേ നാഥാ. ഞങ്ങളെ നൽകുന്ന സ്വതക്ക നീ പരിപൂർണമായി കബൂലാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. വിപത്തുകളിൽ നിന്ന് സലാമത്ത് നൽകണേ അല്ലാ. കാല വിപത്തുകളിൽ നിന്ന് കാവൽ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളേവരെയും വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഒരുപാട് ഖൈറായ നല്ല നിയ്യത്തുകൾ ഞങ്ങൾക്കുണ്ട് റബ്ബേ. സർവ്വ നിയ്യത്തുകൾ സാധൂകരിക്കണേ അല്ലാ. ഞങ്ങളിലുള്ള രോഗികൾക്ക് പരിപൂർണ രോഗശമനം നൽകണേ അല്ലാ. പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഈ സദസ്സിൽ വന്ന് ചേർന്നവരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ നീക്കണേ അല്ലാ. റാഹത്തായ ജീവിതം സാധ്യമാക്കണേ അല്ലാ. പ്രവാസികളടക്കം ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഈ നാട്ടിലുള്ളവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ നീ ഖൈർ നൽകണേ അല്ലാ. പ്രവാസ ജീവിതം സന്തോഷകരമാക്കണേ അല്ലാ. ഞങ്ങളുടെ പള്ളികൾക്ക് വേണ്ടി, മദ്രസകൾക്ക് വേണ്ടി, ദീനീ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്ത പാവങ്ങളാണ്. നാട്ടിലുള്ള നല്ലവരായ മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട്. സർവരുടെയും സ്വദഖകൾ നീ സ്വീകരിക്കണേ അല്ലാ. പാരത്രികമാകുന്ന ലോകത്തെ ഈ സ്വദഖയോട് വലിയ വിജയം നസീബാക്കണേ അല്ലാ.
അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ലമ്മാ ഫറഗ സുലൈമാൻ ഇബ്നു ദാവൂദ് മിൻ ബിനാഇ ബൈത്തിൽ മഖ്ദസി സല്ലാ ഫീ. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട മകനായ സുലൈമാൻ നബി അലൈഹിസ്സലാം പള്ളിയുടെ പണി പൂർത്തീകരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ടവർ പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിൽ കയറി നിസ്കരിക്കുകയാണ് നിസ്കരിക്കുകയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്യുകയാണ്. ദആ ഇലല്ലാഹി സലാസ ദഅവാത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബ, മൂന്ന് പ്രാർത്ഥനകൾ ബഹുമാനപ്പെട്ടവർ പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിൽ വെച്ച് നടത്തി എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമതായി പ്രാർത്ഥിച്ചത് ഹുക്മൻ യുസാദിഫു ഹുക്മീ, അല്ലാഹുവേ പടച്ച റബ്ബേ, ഞാൻ രാജാവാണ് അല്ലാഹ്, ജനങ്ങൾക്കിടയിൽ നിലകൊള്ളുന്നതായ രാജാവാൻ, അവർക്കിടയിൽ എല്ലാ കാര്യങ്ങൾക്കും തീർപ്പ് കൽപ്പിക്കുന്ന വ്യക്തി ഞാനാൻ. എന്നിലേക്ക് പ്രശ്നങ്ങൾ വരുമ്പോ ന്യായമനുസരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും വിധി നടപ്പിലാക്കാൻ എനിക്ക് തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. രാജാവാൻ, ജനങ്ങൾ വന്നിട്ട് പല കാര്യങ്ങളും പറയും. പറയുമ്പോ ന്യായം എവിടെയാണോ അതനുസരിച്ച് വിധി നടപ്പിലാക്കാൻ നീ എനിക്ക് തൗഫീഖ് നൽകണേ. നല്ല ദുആ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു ആ ഒന്നാമത്തെ ദുആ സ്വീകരിച്ചു. ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹത്തിന് ഒരു വട്ടം പോലും ഒരു പാളിച്ച ഉണ്ടായിട്ടില്ല. ലോകം മുഴുവനും അടക്കി ഭരിച്ച ചക്രവർത്തിയായിട്ട് പോലും ഒരാളുടെയും വിഷയത്തിൽ ഒരു എതിർപ്പും ആരും പ്രകടിപ്പിക്കേണ്ടി വന്നിട്ടില്ല. എല്ലാത്തിനും നീതി അനുസരിച്ച് ന്യായമനുസരിച്ച് വിധി പുറപ്പെടുവിക്കാൻ അള്ളാഹു തൗഫീക്ക് കൊടുത്തു മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്. എങ്ങനെ കിട്ടിയതാണത്? മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിലിരുന്ന് പ്രാർത്ഥന നടത്തിയപ്പോൾ കൊടുത്ത ഉത്തരമാണ്. അതിനർത്ഥം എന്താ? ആ പള്ളിയിൽ പോയി ചോദിച്ചാൽ അള്ളാഹു ഉത്തരമുറപ്പാണ്, ഉത്തരം തരും.